ഹലോ ഗായ്സ്, അപ്പം ഞാനിന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. വേറെ ഒന്നുമല്ല ഗേസ്, എനിക്കിന്നൊരു സാരി കിട്ടി. വേറെ ആരുടെയല്ല, എൻ്റെ അമ്മൂമ്മയുടെ തന്നെ സാരിയാണ്. അപ്പോൾ ഞാൻ കരുതി എന്തായാലും വെറുതെ വീട്ടിൽ നിൽക്കുവാണ്, ഒരു സാരിയുണ്ട്. പിന്നെ ഞാൻ എൻ്റെ റൂമിൽ കർട്ടൻ ഇടണം ഇടണം എന്ന് കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുകയാണ് ഗേസ്. അപ്പോൾ വെറുതെ വാങ്ങിയിടാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഈ ഒരു സാരി ഇരിക്കുകയല്ലേ, അപ്പോൾ ഞാൻ ഒന്ന് കർട്ടൻ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് ഗേസ് കർട്ടൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. എനിക്കതിൻ്റെ പണികളൊന്നും അറിയത്തില്ല. പിന്നെ എന്നാലും എൻ്റെ ഐഡിയ തോന്നുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ ഈ തുണി ഒട്ടും വേസ്റ്റ് ചെയ്യാനും പാടില്ല, അതാണ് എൻ്റെ ആവശ്യം. കട്ട് ചെയ്തിട്ട് ഒരു തുണി പോലും വേസ്റ്റ് ചെയ്യാതെ ഈ എല്ലാ പീസും നമുക്ക് യൂസ് ചെയ്യണം എന്നുള്ളതാണ്. എനിക്കിവിടെ എന്തായാലും ഈ സാരി രണ്ട് പീസേ ആവശ്യം വരും. ഞാൻ നോക്കിയപ്പോൾ ഗേസ് ഇതാ കണ്ടോ, എല്ലാം എലി അടിച്ച് വെച്ചേക്കുന്നു. ഈ സാരിയാണോ അവർക്കിനി വേണമെന്ന് പറഞ്ഞതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ഈ സാരി എടുത്തുകൊണ്ട് വന്നപ്പോഴേ അമ്മമ്മ പറഞ്ഞു, ഇതെന്തിനാണ് വെറുതെ എടുക്കുന്നത്, ഇത് ആവശ്യമുള്ളതാണ് ആവശ്യമുള്ളതാണ്, അവർക്ക് ഇടണം ഇടണം. പക്ഷെ എല്ലാം വെട്ടി കഴിഞ്ഞിട്ടാണ് പറയുന്നത്. ഞാൻ കൊടുത്തൊന്നുമില്ല ഗേസ്. പിന്നെ ഞാൻ പതിയെ പതിയെ നമ്മളെ ഈ സാരിക്ക് പ്ലീറ്റ് എടുക്കത്തില്ലേ, അതുപോലെ എടുക്കാൻ നോക്കി. കുറേ വട്ടം ശ്രമിക്കുന്നുണ്ടായിരുന്നു ഗേസ്, ബട്ട് ഒന്നും നടക്കുന്നില്ല. അവസാനം എങ്ങനെയൊക്കെയൊക്കെയോ ഒപ്പിച്ച് വെച്ചു. അതിനുശേഷം നമ്മൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ചെറിയൊരു കട്ട് ചെയ്തെടുക്കുകയാണ്. ഓ ചെറിയൊരു നടുക്കായിട്ട് ചെറിയ സെൻറ്ററിൽ ഇതിൻ്റെ പ്ലീറ്റിൻ്റെയൊക്കെ സെൻറ്ററിൽ എല്ലാം കൂടെ ആക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഒന്ന് നമുക്ക് ജസ്റ്റ് ഒരു ഓട്ട വേണമെന്നേ ഉള്ളൂ ഗേസ്. അങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതാണ് ഗേസ് ഏറ്റവും വലിയ പാട്, ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും എത്തത്തില്ല. ഞാൻ രണ്ട് പീസാണ് ഗേസ് എടുക്കുന്നത്. എൻ്റെ വീട്ടിലെ ജനൽ നമ്മൾ ഈ റൂമിൽ മാത്രം കുറച്ച് നല്ല വീതിയാണ്. അപ്പോൾ മൂന്ന് പാളിയാണുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല വീതി വേണം. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണമാണ് എടുത്തത്. അപ്പം ഇത് വെട്ടുന്ന പാടാണ് എനിക്ക്, അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ഗേസ്. കയ്യും പോണ്, ഒരിടത്തും എത്തത്തുമില്ല. അങ്ങനെ എങ്ങനെയൊക്കെയൊക്കെയോ ഞാൻ സെറ്റാക്കി എടുത്തു ഗേസ്. അടുത്ത് നമ്മൾ കയറൊപ്പിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ പണി. അങ്ങനെ കയറൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട് ഗേസ്. അങ്ങനെ ഞാൻ പതിയെ കയറ് ജനലിൻ്റെ അടുത്ത അളവൊക്കെ എടുത്തു. അങ്ങനെ എല്ലാം വെട്ടി മുറിച്ചൊക്കെ എടുത്ത് ഇനി എങ്ങനെയെങ്കിലും അത് അവിടെ സെറ്റ് ചെയ്യണം. അത് എങ്ങനെ സ്യൂട്ടാവോ എന്നൊക്കെ ഉള്ളതാണ് എൻ്റെ മൈൻഡിൽ ഫുള്ളും. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ട്, വല്ല അബദ്ധവും പറ്റിപ്പോയി കഴിഞ്ഞാൽ വീട്ടിലമ്മ വരുമ്പോൾ നല്ലതുപോലെ കിട്ടി ഗേസ്. ഒന്നാമത്തെ കാര്യം ഒരു സാരി ഞാൻ വലിച്ച് കീറി ഇല്ലാണ്ടാക്കിയെന്ന് പറയും. പിന്നെ വെളിയിലിരുന്ന കുറേ കയറുകൾ ഞാൻ വെട്ടിപ്പറിക്കാണ് കേസ് എടുത്തുകൊണ്ട് വന്നത്. അവിടെ ആശ കെട്ടാൻ വെച്ചിരുന്ന കയറാണ് ഞാൻ ഈ പൊട്ടിച്ചെടുത്തുകൊണ്ട് വന്നത്. അതുകൊണ്ട് മിക്കവാറും അടി കിട്ടുമെന്നുള്ള നല്ല പേടിയുണ്ട്. എങ്ങനെയെങ്കിലും ഇത് ശരിയാക്കി എടുത്തേ പറ്റൂ കേസ്. അങ്ങനെ നമുക്ക് എങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് കെട്ടണം. അങ്ങനെ ഞാൻ പതിയെ കിട്ടിയ ഗ്യാപ്പിന് പോയി ആണി കഴിച്ച് കേസ്. ആണി അടിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ഇതിൽ കയറ്റുന്നില്ല, കാരണം അതൊന്നും കയ്യും പോയി കാലും പോയി. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാൻ സെറ്റ് ചെയ്തെടുത്ത് കേസ്. അങ്ങനെ അതവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ആണി ഇളകി വരുമോ എന്നുള്ള പേടിയായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പേടിച്ച് പേടിച്ച് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു വർക്ക് സത്യമായിട്ട് നല്ല പേടിച്ചാണ് ചെയ്തത്. കാരണം വല്ല അബദ്ധവും പറ്റിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം ആണി അടിക്കുന്നതിൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വേറെ വഴക്ക് പറയും.
ഞാൻ ജന്നൽ തുറന്നിട്ടപ്പോൾ കൊള്ളാം ഗൈസ്, എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു സംഭവം. ഇങ്ങനെ വിജയിക്കുമെന്ന് വിചാരിച്ചില്ല. പിന്നെ അതിൽ നിന്ന് കുറച്ച് പീസ് എടുത്തിട്ട് അത് കാറ്റടിച്ച് ഒരുപാട് പറക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു, ചെറുതായിട്ടൊന്ന് കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ആവശ്യമുള്ളപ്പോൾ അഴിച്ചിടാമല്ലോ, അങ്ങനത്തെ രീതിയിൽ ഞാൻ കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കെട്ടി വെച്ചു ഗൈസ്. അപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും കെട്ടിയിട്ട് ഒരു ഭംഗി തോന്നില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു ചെറിയ ഗ്യാപ്പൊക്കെ ഇട്ട് അങ്ങനെ സെറ്റ് ചെയ്തൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. എത്ര നോക്കിയിട്ടും ജന്നൽ എന്നെ സമ്മതിക്കുന്നില്ല ഗൈസ്. ഭയങ്കര കാറ്റാണ്, ഇതുവരെ ഇല്ലാത്ത കാറ്റൊക്കെ അടിക്കുന്നത്. അല്ലെങ്കിലും നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ ആരും ഒന്നും സമ്മതിക്കത്തില്ലല്ലോ, അത് കാറ്റിന് പോലും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അതെങ്ങനെയൊക്കെയോ ഞാൻ സെറ്റ് ചെയ്തെടുത്തു ഗൈസ്. ഇനി അപ്പോൾ ഇത് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്ന രണ്ട് രണ്ട് ആ ഒരു സാരീനെ നാലായിട്ടാണ് ഞാൻ മുറിച്ചിരിക്കുന്നത്. രണ്ട് പീസ് നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി രണ്ട് പീസ് എന്ത് ചെയ്യണമെന്നാണ് ഗൈസ് ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും ബാക്കി പാട്ട് വീഡിയോസ് ഒന്നും നിങ്ങൾ മിസ് ചെയ്യരുത് ഗൈസ്. കാരണം ഞാനിത് അടുത്ത വീഡിയോ ആയിട്ട് ഈ ബാക്കി പീസ് എന്താ ചെയ്യാൻ പോകുന്നത് കാണിച്ചു തരാം. Okay, bye guys.